ഹായ് കൂട്ടുകാരെ, ruchithattu-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ആപ്പിൾ പായസമായാലോ? വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ആപ്പിൾ പായസത്തിന് വേണ്ടിയിട്ട് ഞാൻ 3 ആപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഉരുളി എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ചെറുതാക്കി കഷ്ണങ്ങളാക്കിയെടുത്ത ആപ്പിൾ ഇട്ട് കൊടുക്കുക. ആപ്പിളിൻ്റെ കഷ്ണങ്ങൾ ഇതിലും വേണമെങ്കിൽ ഒന്നും കൂടി ചെറുതാക്കി എടുക്കാവുന്നതാണ്. ആപ്പിൾ ലാസ്റ്റ് നമുക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും ഒന്നും കൂടി ചെറുതാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊന്ന് കുക്കായി കിട്ടും, അപ്പോൾ ഒന്ന് ചെറുതാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു നെയ്യിൽ നല്ല രീതിയിൽ ഇത് വാട്ടിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ വാട്ടി കൊടുക്കുക. ഒരിക്കലും ഇത് കരിഞ്ഞൊന്നും പോവരുത് കേട്ടോ. അപ്പോൾ പായസത്തിൻ്റെ ടേസ്റ്റ് മാറും. അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇപ്പം നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച 1/2 ലിറ്റർ അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കുക. പാലൊഴിച്ചതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളിതിലേക്ക് 1/2 ലിറ്റർ അളവിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ വെള്ളം വറ്റിയിട്ട് പാല് കുറുകി കിട്ടണം. അതുവരെയാണ് ഈ ഒരു പായസത്തിൻ്റെ പാകമാവുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പാലും വെള്ളമൊക്കെ ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ തിള വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു പായസം. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട പായസം തന്നെയാണ് കേട്ടോ. ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നല്ല രീതിയിൽ തന്നെ തള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര ടിന്നളവിൽ മിൽക്ക് മെയ്ഡാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ അര ടിന്നളവിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലും കുറച്ചും കൂടി മധുരം വേണമെങ്കിൽ ഒരു ടിന്ന് മുഴുവനും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അതിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും പഞ്ചസാര ചേർക്കാത്തത് കാരണമാണ് ഞാനിങ്ങനെ അര ടിന്നളവിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ക്രീമി പായസമായതുകൊണ്ടാണ് നമ്മളിവിടെ മിൽക്ക് മെയ്ഡ് മാത്രമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇത്ര തന്നെ ക്രീമി ആയിട്ട് കിട്ടില്ല എന്നുള്ളൂ. ടേസ്റ്റിനൊന്നും വ്യത്യാസമില്ല കേട്ടോ. അപ്പോൾ അതാ നല്ലവണ്ണം ഇളക്കി കൊടുത്ത് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ ആയി കിട്ടുന്ന ഒരു അടിപൊളി പായസമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആപ്പിളിന് ചെറിയ മധുരം പാലൊക്കെ കുടിച്ച് ആപ്പിളിങ്ങനെ കടിച്ചെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ദാ പാലും അതുപോലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ലവണ്ണം വറ്റിയതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ദാ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പായസം തന്നെയല്ലേ ഇത്. വളരെ സിമ്പിളായിട്ട് നമ്മളെ ആപ്പിൾ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതിൻ്റെ ഡെക്കറേഷന് വേണ്ടി മാത്രമാണ് കേട്ടോ അണ്ടിപ്പരിപ്പ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.